ഹായ്, ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ബുഷ് ഓറഞ്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പലർക്കും അതിൽ കായായി തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു മാസം കൊണ്ടൊക്കെ ഇതിൽ കായാവുന്ന ചെടിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് ചെറിയ ചെടി തന്നെ ചെറിയൊരു കവറിൽ നട്ടാൽ പോലും ഇതിൽ കായ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്കിത് പറിച്ചിട്ട് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് കൂടെ ഞാൻ കാണിച്ചത്. ഞാനിപ്പോൾ നല്ല ചൂടായതുകൊണ്ട് ഇതൊന്ന് ഇതെടുത്തിട്ട് വെള്ളം കലക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞാൽ. ഈ ഒരു പാകം ഉണ്ടല്ലോ, ഈ ഒരു പാകം ആവുമ്പോൾ നമ്മൾ ഇത് മൂത്തെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് പറിക്കാം. സാധാരണ ഓറഞ്ച് പോലെ തന്നെയാണിത്. ഇത് പറിച്ച് നമുക്കിത് ഒന്നുകിൽ ഇങ്ങനെ അടർത്തി കഴിക്കുക. ശരിക്കും ഓറഞ്ച് തന്നെ, ഓറഞ്ച് പോലെ തന്നെ വളരെ കുഞ്ഞിത്. ഇതങ്ങ് തുറക്കുമ്പോഴത്തേക്ക് ഒരു ചെറുതായിട്ടൊന്ന് തട്ടിയപ്പോഴത്തേക്കും ഇല്ലേ സ്മെല്ല് മൊത്തം പടരുവാണ്. അത്രയ്ക്ക് സ്മെല്ലാണ് ഓറഞ്ചിൻ്റെ, നല്ല മണം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ല പുളിയായിരിക്കും. നമ്മൾ ചെറുനാരങ്ങയൊക്കെ എങ്ങനെ പച്ചയ്ക്ക് തിന്നുക അതുപോലെ തന്നെയായിരിക്കും, അത്രയ്ക്ക് പുളി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബുഷ് ഓറഞ്ച് നമ്മൾ അധികം ഉപയോഗിക്കുന്ന വെള്ളം കലക്കാൻ വേണ്ടിയിട്ടാണ്. പുളി ഇഷ്ടമുള്ളവർക്ക് നേരിട്ട് തന്നെ കഴിക്കാം. പക്ഷേ എനിക്ക് ഇത്ര പുളി എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിത് ഇവിടെ വെള്ളം കലക്കിയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ ഇത് പൊളിച്ച് കഴിയുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവും, സാധാരണ ഓറഞ്ച് തന്നെ, പക്ഷേ കുഞ്ഞിത്. ഇതുണ്ടല്ലേ, ഇതാണ് ബുഷ് ഓറഞ്ച്. ഇത് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അല്ലികൾ അടർത്തുമ്പോഴൊക്കെ ശരിക്കും ഓറഞ്ച് തന്നെ കേട്ടോ, തീരെ ചെറുതാണെന്ന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. ഇതിൻ്റെ പുളിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത പുളിയാണ്. പുളി ഇഷ്ടമുള്ളവർക്ക് മാത്രമേ നേരിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. വെള്ളം കലക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ഈ ബുഷ് ഓറഞ്ചിൽ നമുക്ക് മധുരം ചേർത്തിട്ടും അതുപോലെ ഉപ്പ് ചേർത്തിട്ടും കഴിക്കാം. രണ്ടും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ ബുഷ് ഓറഞ്ചൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പം ജ്യൂസൊന്നും അടിക്കാൻ വേറെ ഒന്നും ഇല്ല, അല്ലെങ്കിൽ വേറൊന്നും കൊടുക്കാനൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ബുഷ് ഓറഞ്ച് പറിക്കുക, അതുപോലെ പിഴിയുക, പഞ്ചസാര ചേർത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ, അതുപോലെ നല്ല ഹെൽത്തിയുമാണ്. നിങ്ങളുടെ കയ്യിൽ ഇത് ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ച് നോക്കുക. ഇനി വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങി നോക്കുക. കാരണം ഇത് അത്ര വലിയ വിലയുള്ള ചെടിയൊന്നുമല്ല, എന്നാൽ എപ്പോഴും കായ ഉണ്ടാകും. ചെറിയ വിലയ്ക്ക് തന്നെ നമുക്ക് നല്ലൊരു ചെടി കിട്ടും. അതാണ് ഈ ബുഷ് ഓറഞ്ചിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് വാങ്ങിയിട്ട് എവിടെ നടുന്നുള്ളൊരു ടെൻഷനും വേണ്ട, നമുക്ക് ചട്ടിയിൽ നട്ടിട്ടും ഇത് വളർത്താം. ബുഷ് ഓറഞ്ച് എന്നാണല്ലോ ഇതിൻ്റെ പേര്. ഒരു പൂച്ചെടി വളരുന്നത് പോലെ അത് വളർന്നോളും, എപ്പോഴും കായ തന്നോളും. അപ്പോൾ സ്ഥലപരിമിതി ഉള്ളവർക്കും വളർത്താൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണ് ബുഷ് ഓറഞ്ച്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളൊരു Website കയറി ഓർഡർ ചെയ്യുക. Wayanadantouchgarden dot com എന്നാണ് നമ്മുടെ Website അഡ്രസ്സ്.